മുഖ്യമന്ത്രി Pinarayi വിജയനെ പുകഴ്ത്താനിറങ്ങിയ CPM-നെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് പ്രമുഖ നേതാക്കന്മാർ തന്നെ CPM-ൽ നിന്നും രംഗത്ത് വന്നിരിക്കുന്നു. ഒരു കൂട്ടം നേതാക്കന്മാർ Pinarayi വിജയനെ സ്തുതിക്കുമ്പോൾ മറുവശത്ത് എതിർ ശബ്ദങ്ങൾ ഉയർന്നു വരികയാണ്. CPM സമ്മേളനത്തിൽ Pinarayi വിജയന് പുകഴ്ത്തൽ, പ്രായപരിധി ഇളവും, എതിർ ശബ്ദവുമായി മുതിർന്ന നേതാവ് PK Gurudasan. ഭരണ തുടർച്ച പണമുണ്ടാക്കാനുള്ള വഴിയായി നേതാക്കൾ കാണുന്നു, പ്രവർത്തന റിപ്പോർട്ടിൽ വിമർശനം. ക്യാപ്റ്റൻ സൂചന നൽകി Pinarayi, തീരുമാനിച്ചിട്ടില്ലെന്ന് പാർട്ടി, അമിത ആത്മവിശ്വാസം പാടില്ലെന്ന് ബേബി. കൊല്ലം മുഴുവൻ ഫ്ലക്സ് ബോർഡ്, ഉത്തരവാദികളുടെ പേര് പറയാൻ പരാതിക്കാർക്കും പോലീസിനും പേടി. കൊടിയും ഫ്ലക്സും സ്ഥാപിച്ചു, CPM-ന് 3.5 ലക്ഷം രൂപ പിഴ ചുമത്തി കൊല്ലം നഗരസഭ. സംസ്ഥാനത്ത് നിയമവാഴ്ചയില്ലെന്ന് സർക്കാർ അംഗീകരിക്കുമോ എന്ന് ഹൈക്കോടതി. CPM-നെ പേരെടുത്ത് പറയാതെ കോടതിയുടെ രൂക്ഷ വിമർശനം. കൊല്ലത്തുകൂടി വരുമ്പോൾ കണ്ണടച്ചു വരാൻ കഴിയില്ല. ഫ്ലക്സുകളും കൊടിതോരണങ്ങളും ഉയരുന്നതിൽ CPM-നെ വിമർശിച്ച് കോടതി. നിയമത്തിന് മുകളിലാണ് തങ്ങളെന്ന പ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെ വിശ്വാസത്തിന് സർക്കാർ കുട പിടിക്കുന്നുവെന്നും ഹൈക്കോടതി. ജീവനക്കാരിയുമായി അശ്ലീല സംഭാഷണം, മന്ത്രിയുടെ ഓഫീസ് കുരുക്കിൽ. നേതാക്കളും അംഗങ്ങളും വായ്പ എടുത്ത് തിരിച്ചടയ്ക്കുന്നില്ല. CPM പ്രവർത്തന റിപ്പോർട്ടിൽ സഹകരണ ബാങ്ക് ക്രമക്കേടും. കൊല്ലം MLA പങ്കെടുക്കാത്ത CPM സമ്മേളനം ലൈംഗിക പീഡന കേസ് കാരണം മാറ്റി നിർത്തിയതു. പാർട്ടി വോട്ടുകൾ ചോരുന്നു, BJPയിലേക്ക് പ്രവർത്തകർ പോകുന്നു, ആശങ്ക പരസ്യമാക്കി CPM. മുഖ്യമന്ത്രി Pinarayi വിജയൻ പാർട്ടിയിലും ഭരണത്തിലും മികവ് പുലർത്തുന്നുവെന്ന പരാമർശവുമായി പാർട്ടി സെക്രട്ടറി അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ട്. ഈ മികവിൽ മൂന്നാം Pinarayi സർക്കാർ വന്നാൽ Pinarayi വിജയന് പ്രായപരിധി ബാധകമാക്കില്ലെന്ന സൂചനയാണ് നൽകുന്നത്. അതേസമയം Pinarayi വിജയന് പ്രായത്തിന്റെ ഇളവ് ഇനി നൽകരുതെന്ന നിലപാടാണ് മുതിർന്ന CPM നേതാവും മുൻ മന്ത്രിയുമായ PK ഗുരുദാസന്റെ നിലപാട്. പാർട്ടി മൂന്നാമത് അധികാരത്തിൽ വന്നാൽ പിണറായിക്ക് പകരം ചെറുപ്പക്കാരായ രാജീവിനെയോ ബാലഗോപാലിനെയോ പരിഗണിക്കണമെന്നാണ് ഗുരുദാസൻ നിർദ്ദേശിച്ചത്. പ്രായാധിക്യത്തിന്റെ പേരിലാണ് 10 വർഷം മുൻപ് PK ഗുരുദാസനെ കൊല്ലം സീറ്റിൽ നിന്ന് മാറ്റി മുകേഷിനെ മത്സരിപ്പിച്ചത്. ഈ തീരുമാനം Pinarayi വിജയന്റേതായിരുന്നു. VS പക്ഷക്കാരനായിരുന്ന PK ഗുരുദാസനെ പൂർണ്ണമായും ഒതുക്കാനായിരുന്നു ഈ തീരുമാനം. തുടർച്ചയായി അധികാരം ലഭിക്കുന്നത് വൻതോതിൽ പണമുണ്ടാക്കാനുള്ള വഴിയായി നേതാക്കൾ കാണുന്നതായി CPM സംസ്ഥാന സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ട്. ഓരോരുത്തരുടെയും വരുമാനം നാട്ടുകാർക്കറിയാം, എന്നിട്ടും കണക്കിൽപ്പെടാതെ സ്വത്ത് സമ്പാദിക്കുന്നു. നേതാക്കൾ വരെ റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തുന്നു. സഹകരണ ബാങ്കുകളിൽ നിന്നും നേതാക്കൾ വൻതോതിൽ വായ്പ എടുക്കുകയും തിരിച്ചടയ്ക്കാതിരിക്കുകയും ചെയ്യുന്നത് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന്റെ പശ്ചാത്തലത്തിൽ പ്രവർത്തന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ബാങ്ക് നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി നേതാക്കൾ വായ്പകൾ വാങ്ങുന്നു, മറ്റുള്ളവർക്ക് സംഘടിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. തിരഞ്ഞെടുപ്പുകളിൽ ത്രികോണ മത്സരം ഉറപ്പാക്കാൻ BJP വൻ ശ്രമം നടത്തുന്നു. പലയിടത്തും അത് യാഥാർത്ഥ്യമായി. പാർട്ടി ജനങ്ങളുമായി അകന്നു. പണമില്ലാത്തതിനാൽ സർക്കാരിന്റെ പല പ്രവർത്തനങ്ങളും താളം തെറ്റുന്നുവെന്ന വസ്തുത ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇതുമൂലം കഴിയുന്നില്ല. നേതാക്കൾക്ക് വീടുകളുമായി ദൈനംദിന ബന്ധമില്ല. അനുഭാവികളുമായുള്ള ബന്ധം പോലും നഷ്ടമാകുന്നു. തെരഞ്ഞെടുപ്പുകളിൽ കിട്ടുമെന്ന് പറയുന്ന വോട്ടും കിട്ടുന്ന വോട്ടും തമ്മിൽ വൻ വ്യത്യാസമുണ്ടാകുന്നത് അതുകൊണ്ടാണ്. തുടർച്ചയായി രണ്ടാം സംസ്ഥാന സമ്മേളനത്തിലും തുടർഭരണം ലക്ഷ്യമിട്ടുള്ള സമീപന രേഖ അവതരിപ്പിച്ച് മുഖ്യമന്ത്രി Pinarayi വിജയൻ. പാർട്ടി സമ്മേളനത്തിന് നൽകിയ സന്ദേശം കൃത്യമാണ്. തുടർന്നും നയിക്കാൻ താൻ ഉണ്ടാകുമെന്ന്. മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ചാണ് ഉദ്ഘാടന ദിനമായ ആദ്യ ദിനത്തെ സമ്മേളനം മുന്നേറിയത്. അതേസമയം തുടർഭരണത്തിന്റെ കാര്യത്തിൽ അമിത ആത്മവിശ്വാസം പാടില്ലെന്ന മുന്നറിയിപ്പ് സമ്മേളനത്തിന് പുറത്ത് PB അംഗം MA baby നൽകിയത് ശ്രദ്ധിക്കപ്പെട്ടു. കൊല്ലം നഗരം മുഴുവൻ ബോർഡുകൾ വെച്ച് കെട്ടിയിരിക്കുകയാണെന്ന 200ഓളം പരാതികളാണ് തങ്ങൾക്ക് ലഭിച്ചതെന്നും എന്നാൽ അതിന് ഉത്തരവാദികളായവരുടെ പേര് പറയാൻ പരാതിക്കാർക്ക് പോലും ഭയമാണെന്നും ഹൈക്കോടതി. ഡോക്ടർമാരും അഭിഭാഷകരും രാഷ്ട്രീയക്കാരും ഒക്കെയാണ് പരാതി അയച്ചിരിക്കുന്നത്. എന്നാൽ പേടി മൂലം ബോർഡ് വെച്ചവരുടെ പേര് പറയുന്നില്ല. ഭയത്തിലാണ് ഈ സംസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നല്ലതിനല്ല. പോലീസുകാർക്ക് പേടി, സെക്രട്ടറിമാർക്ക് പേടി, എല്ലാവർക്കും പേടി. പേടി മൂലം നയിക്കപ്പെടുന്നത് ജനാധിപത്യമല്ല. അനധികൃത ബോർഡുകളും കൊടികളും സംബന്ധിച്ച ഹർജി പരിഗണിച്ചുകൊണ്ട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. CPM സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കൊല്ലം നഗരത്തിൽ കൊടിയും ഫ്ലക്സും സ്ഥാപിച്ചതിന് കൊല്ലം കോർപ്പറേഷൻ CPMന് വൻ പിഴ ചുമത്തി. 3.5 ലക്ഷം രൂപ പിഴ അടയ്ക്കണമെന്ന് CPM ജില്ലാ സെക്രട്ടറിക്ക് കോർപ്പറേഷൻ സെക്രട്ടറി നോട്ടീസ് നൽകി. നഗരത്തിൽ അനധികൃതമായി 20 ഫ്ലക്സ് ബോർഡുകളും 2500 കൊടിയും കെട്ടിയതിനാണ് 4 ദിവസങ്ങൾക്ക് മുൻപ് പിഴ നോട്ടീസ് നൽകിയത്. ഫീസ് അടച്ച് നിയമാനുസൃതം ഫ്ലക്സ് സ്ഥാപിക്കാൻ CPM അപേക്ഷ നൽകിയെങ്കിലും കോർപ്പറേഷൻ തീരുമാനമെടുത്തില്ല. ഏതായാലും പിഴ അടയ്ക്കണോ പിഴ നോട്ടീസിനെതിരെ കോടതിയിൽ പോകണോ എന്നതിൽ CPM തീരുമാനമെടുത്തിട്ടില്ല. കൊല്ലം വഴി കണ്ണടച്ചു വരാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വിമർശിച്ചിരുന്നു. നിയമവിരുദ്ധമായി ഫ്ലക്സുകളും കൊടിതോരണങ്ങളും നിരന്തരം നിരത്തിൽ ഉയർന്നുവെന്നും സർക്കാരിന്റെ ഉത്തരവുകൾ സർക്കാർ പോലും നടപ്പാക്കുന്നില്ലെന്നും ഹൈക്കോടതി വിമർശിച്ചു. സംസ്ഥാനത്ത് നിയമവാഴ്ചയില്ലെന്ന് സർക്കാർ അംഗീകരിക്കുമോ എന്നും ഹൈക്കോടതി ചോദിച്ചിരുന്നു. നിയമത്തിന് മുകളിലാണ് തങ്ങളെന്നാണ് പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ കരുതുന്നത്. ആ വിശ്വാസത്തിന് സർക്കാർ കുട പിടിക്കുന്നുവെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിമർശിച്ചിരുന്നു. സർക്കാരിന്റെ ഉത്തരവുകൾ സർക്കാർ പോലും നടപ്പാക്കാതെ നീതിന്യായ സംവിധാനത്തെ പരിഹസിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഭരണകൂടത്തിന്റെ പിന്തുണയില്ലാതെ ഹൈക്കോടതിക്ക് മുന്നോട്ട് പോകാനാകില്ല. നിരത്തിൽ നിറയെ ബോർഡുകൾ ഉള്ളതല്ല. നിങ്ങൾ പറയുന്ന നവകേരളം ടൺ കണക്കിന് ബോർഡുകൾ മാറ്റുന്നു, അതിൽ കൂടുതൽ ബോർഡുകൾ വെക്കുന്നു. പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ നിരന്തരം കോടതി ഉത്തരവ് ലംഘിക്കുകയാണ്. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവുകൾ നടപ്പാക്കാൻ സർക്കാർ ആരെയാണ് ഭയക്കുന്നതെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചു. ടൂറിസത്തിന്റെ അടിസ്ഥാന ഘടകമാണ് ശുചിത്വം. അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് മനസ്സിലാകുന്നില്ല. പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ എന്താണ് തെളിയിക്കാൻ ശ്രമിക്കുന്നതെന്നും സിംഗിൾ ബെഞ്ച് ചോദിച്ചു. വകുപ്പിലെ ജീവനക്കാരിയുമായി അശ്ലീല സംഭാഷണം നടത്തിയെന്ന ആരോപണത്തിൽ സംസ്ഥാനത്തെ ഒരു മന്ത്രിയുടെ ഓഫീസ് കുരുക്കിൽ. സംഭാഷണം റെക്കോർഡ് ചെയ്ത യുവതി മന്ത്രി ഓഫീസിലെ ചില ഉദ്യോഗസ്ഥരിൽ സമ്മർദ്ദം ചെലുത്തി ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യിച്ചതായും ആരോപണമുയർന്നു. ഇത് സംബന്ധിച്ച് മന്ത്രിയുടെ സ്റ്റാഫിലെ 3 പേരുടെ പ്രവർത്തനങ്ങൾ സംശയാസ്പദമാണെന്നും വിശദാന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് ഇന്റലിജൻസ് വിഭാഗം മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകി. ഒരു additional private secretary, assistant private secretary, personal assistant എന്നിവർക്കെതിരെയാണ് പരാമർശം. ഇതേ തുടർന്ന് മന്ത്രി ഓഫീസിൽ ഇനിയും തുടരാനാവില്ലെന്ന് കാണിച്ച് സംഭവങ്ങളുമായി ബന്ധമില്ലാത്ത മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി രാജി നൽകിയെങ്കിലും അംഗീകരിച്ചില്ല. സിപിഎം സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ സഹകരണ ബാങ്ക് ക്രമക്കേടിനെക്കുറിച്ച് പരാമർശം. പാർട്ടി നേതാക്കളും അംഗങ്ങളും വൻതുക വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്തത് ബാങ്കുകളെ പ്രതിസന്ധിയിലാക്കിയെന്ന റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. കോടികളുടെ ബാധ്യത പല സഹകരണ ബാങ്കുകൾക്കുമുണ്ട്. വായ്പ തിരിച്ചടയ്ക്കണമെന്ന സർക്കുലർ പലരും കണക്കിലെടുക്കുന്നില്ല. സാമ്പത്തിക ക്രമക്കേട് പാർട്ടി പ്രതിച്ഛായയ്ക്കും കളങ്കമാണ്. വലിയ തുക വായ്പ എടുക്കുന്ന അംഗങ്ങൾ മേൽക്കമ്മിറ്റിയുടെ അംഗീകാരം വാങ്ങണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. കരുവന്നൂരടക്കം സഹകരണ ബാങ്ക് പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിലാണ് പരാമർശം. സിപിഎമ്മിന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ആരംഭിച്ചപ്പോൾ സ്ഥലം എംഎൽഎ നടൻ മുകേഷിന്റെ അസാന്നിധ്യം ചർച്ചയാകുന്നു. ലൈംഗിക പീഡന കേസിലെ പ്രതിയായതിനാൽ പാർട്ടി നേതൃത്വം മാറ്റി നിർത്തിയതാണോ എന്ന ചർച്ചകളാണ് സജീവമായത്. എന്നാൽ മുകേഷ് എറണാകുളത്ത് സിനിമാ ചിത്രീകരണത്തിലാണെന്നാണ് ലഭിക്കുന്ന വിവരം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സിപിഎം എംഎൽഎമാരുമെല്ലാം കൊല്ലത്ത് സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോഴാണ് മുകേഷിന്റെ അപ്രത്യക്ഷമാകൽ. സമ്മേളന നടത്തിപ്പിൽ മുൻപന്തിയിൽ നിൽക്കേണ്ട സ്ഥലം എംഎൽഎ ആ പരിസരത്തെങ്ങുമില്ല എന്നതാണ് നിലവിലെ അവസ്ഥ. 30 വർഷത്തിനു ശേഷം സമ്മേളനം കൊല്ലത്തെത്തിയപ്പോൾ ലൈംഗിക പീഡന കേസിലെ പ്രതിയായ മുകേഷിനെ മുന്നിൽ നിർത്തേണ്ടെന്ന തീരുമാനം പാർട്ടി തലത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. സമ്മേളന വേദിയിൽ മുകേഷിന് അപ്രഖ്യാപിത വിലക്കുണ്ടാവാൻ കാരണമായി ജില്ലയിലെ സിപിഎം നേതാക്കളുടെ നിലപാടും കാരണമായിട്ടുണ്ട്. കുറ്റപത്രം സമർപ്പിച്ച കേസിൽ മുകേഷിനെതിരെ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾ രംഗത്തുണ്ട്. ജില്ലാ സമ്മേളനത്തിലടക്കം മുകേഷിനെതിരെ വലിയ വിമർശനമുണ്ടായിരുന്നു. സിപിഎമ്മിന്റെ പരമ്പരാഗത വോട്ടുകളടക്കം ബിജെപിയിലേക്ക് പോകുന്നതായി വെളിപ്പെടുത്തി പാർട്ടി സംഘടനാ റിപ്പോർട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തെ അവലോകന റിപ്പോർട്ടുകളിൽ പാർട്ടി ഘടകങ്ങൾക്ക് വലിയ തെറ്റ് സംഭവിച്ചു. ജില്ലാ കമ്മിറ്റികൾ മേൽഘടകത്തിന് നൽകിയ റിപ്പോർട്ടുകൾ വസ്തുതകളുമായി ചേർന്ന് നിൽക്കുന്നതല്ല. സംസ്ഥാനത്ത് ബിജെപിയുടെ മുന്നേറ്റം തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥ പാർട്ടിക്കുണ്ടായെന്നും റിപ്പോർട്ടിലുണ്ട്.